നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി രൂപത ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പലപ്പോഴും വിവാദങ്ങളിൽ, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മത പുരോഹിതൻ തന്നെയാണ്. നേരത്തെ റബ്ബറിന് വില കൂട്ടിയാൽ ഞങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അദ്ദേഹത്തെ ബിജെപിക്കാരനായി ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ള ചില പ്രസ്താവനകൾ അദ്ദേഹം നടത്താറുമുണ്ട്. ഇപ്പോഴിതാ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് അദ്ദേഹത്തിനെതിരെ, പാംപ്ലാനിക്കെതിരെ വലിയ രൂക്ഷമായ രീതിയിൽ വലിയ ഒരു വിമർശനങ്ങൾ നടത്തിയിരിക്കുകയാണ്. പാംപ്ലാനി അവസരവാദിയാണ് എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഈ പറഞ്ഞതിന്റെ ഒരു കാരണം ഇതാണ്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അവരെ ജയിലിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ ഈ പാംപ്ലാനി അമിത്ഷായെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രശംസിച്ചുകൊണ്ട് പ്രതികരണം നടത്തി. അതാണ് എം വി ഗോവിന്ദന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു നടപടി പാംപ്ലാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തിനാണ് ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയതെന്നാണ് എം വി ഗോവിന്ദൻ മാഷ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാംപ്ലാനി എന്ന ആൾ ഒരു അവസരവാദിയാണെന്നാണ് എം വി ഗോവിന്ദൻ മാഷ് പറയുന്നത്. അപ്പോൾ തലശ്ശേരി രൂപത പറയുന്നത് ഇത്തരത്തിൽ അവസരവാദം ആർക്കാണ് എന്ന എല്ലാവർക്കും അറിയാം. എം വി ഗോവിന്ദൻ മാഷ് പലപ്പോഴും അവസരവാദ രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് തലശ്ശേരി രൂപതയുടെ പ്രതികരണം വരുന്നത്. മാത്രമല്ല, നമുക്ക് തന്നെ നേരിട്ടറിയാം, ശബരിമലയിൽ ഇത്തരത്തിൽ സ്ത്രീകളെ കയറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഹൈന്ദവ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ, തിരിച്ചടി നേരിട്ടപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി എൽഡിഎഫിന് ഉണ്ടായപ്പോൾ അതിൽ മാറ്റം വരുത്തി, ആ നയത്തിൽ മാറ്റം വരുത്തി ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവ വീടുകൾ കയറി ഇറങ്ങി തെറ്റ് തിരുത്താം എന്ന തരത്തിൽ അവരോട് സംസാരിച്ച അല്ലെങ്കിൽ അവരെ ബോധവൽക്കരിച്ച ആളുകളാണ് എം വി ഗോവിന്ദൻ മാഷും പാർട്ടിയും എന്ന് പലരും ഓർക്കുന്നത് നന്നാവും എന്ന പ്രതികരണങ്ങളും വരുന്നുണ്ട്. എന്തായാലും അവസരവാദം ഇത്തരത്തിലാണ് എം വി ഗോവിന്ദൻ മാഷുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നതാണ് പലരും പറയുന്നത്. എന്തായാലും ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഇനി നേരിട്ട് വന്ന് എം വി ഗോവിന്ദൻ മാഷ്ക്ക് മറുപടി നൽകുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്.